ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മളെ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ വട്ടേനാട് സ്കൂളിൽ, പാലക്കാട് ജില്ലയിലെ കൂറ്റനാട് വട്ടേനാട് ഹൈസ്കൂളിൽ, ഗവൺമെൻറ് ഹൈസ്കൂളാട്ടോ. അവിടെ നടക്കുന്ന ഒരു ചെറിയ ഓണാഘോഷത്തിന്റെ ഭാഗങ്ങളാണ്, ആ ദൃശ്യങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ദൃശ്യങ്ങളിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഒരുപാട് സന്തോഷം തോന്നുന്ന ദിവസമാണ്, ഒരുപാട് ഗൃഹാതുരതകൾ തിരികെ വരുന്ന ഒരു ദിവസമാണെന്ന് ഇന്നട്ടോ. നമുക്കറിയാലോ, നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ പഠിച്ച സ്കൂളിലേക്ക് അല്ലെങ്കിൽ പഠിക്കുന്ന സ്കൂളിലേക്കൊക്കെ ഇത്തരം ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് കടന്നു ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം. ഞാൻ പഠിച്ചത് സ്കൂളിലല്ല കേട്ടോ, കുറച്ചപ്പുറത്ത് പെരിങ്ങോട് പറഞ്ഞ ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഇതെന്റെ സുഹൃത്തുക്കളുടെയാണ്. അപ്പോൾ ഇവിടെ ഓണാഘോഷത്തിന്റെ ഭാഗമായി പൂക്കളം ഇടാനുള്ള പൂക്കൾ തയ്യാറായിക്കൊണ്ടിരിക്കട്ടോ. എല്ലാ സുഹൃത്തുക്കളും ഉണ്ട് കേട്ടോ, ആരുടെയും പേര് പ്രത്യേകിച്ച് പറയുന്നില്ല, ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് കുറച്ചാളുകൾ വിശ്രമിക്കുന്നു, ചിലരവിടെ പൂക്കൾ തയ്യാറാക്കുന്നു. അപ്പോൾ ഞാനും വേറെ സുഹൃത്തും കൂടി പൂക്കളത്തിന്റെ ചിത്രങ്ങൾ വരയ്ക്കാൻ നോക്കട്ടെ. ഇതാണ് പൂക്കളത്തിന്റെ ആ ദൃശ്യങ്ങൾ കേട്ടോ, സ്ട്രക്ചർ. ഇനി നമുക്ക് പൂക്കളം ഇടാൻ തുടങ്ങാം. അത്ര വിപുലമായിട്ടുള്ള വലിയൊരു പൂക്കളമല്ല, മത്സരമല്ല, കോമ്പറ്റീഷൻ ആയിട്ടല്ല, ഇന്ന് സാധാരണ ഒരു ആഘോഷം മാത്രം. അത്ര വിപുലമായിട്ടൊന്നും ആഘോഷിക്കുന്നില്ല. നമ്മുടെ നാട് അഭിമുഖീകരിച്ച വൻ ദുരന്തത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ വെട്ടിക്കുറയ്ക്കായിരുന്നു. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ നമ്മളിട്ട പൂക്കളട്ടോ. എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ? പൂക്കൾ ഇഷ്ടപ്പെട്ടവരെല്ലാം വന്ന് കമൻറ്റ് അടിക്കുക കേട്ടോ. കമൻറ്റ് ബോക്സ് അതിന് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് പിറകിൽ ഇതിനപ്പുറത്തെ ക്ലാസ് മുറികളിലൊക്കെ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മത്സരം എന്നല്ല, മത്സരമായിട്ടുള്ള ഒരു നടത്തിപ്പല്ല, ഒരു കൂടിച്ചേരൽ അത്രമാത്രം. ഇവിടുത്തെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. കുറച്ച് പേരുടെ ഒരു ആഘോഷമാണ്, ഒരു ഏകദേശം ഒരു 100-100 ആളിൽ താഴെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. കമൻറ്റ് ഇടാൻ മറക്കല്ലേ. പ്രധാനമായിട്ട് നിങ്ങളുടെയൊക്കെ സഹകരണമാണ് നമുക്ക് ആവശ്യം. സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഇത് നമ്മുടെ അധ്യാപകരാണ്. അപ്പോൾ എല്ലാവരോടും നല്ല ഹൃദയം നിറഞ്ഞ ഒരു ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാനിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.